ഹോ, ഇപ്പോഴാ സുഖേ. ആ രണ്ടാഴ്ചകൾ പോയി കിട്ടിയപ്പോ ഇപ്പൊ ഒരു മനസ്സമാധാനം. അല്ലെങ്കിൽ ഒരാള് ഒരു ചെവിയിൽ പ്രേതം, ഒരാള് ഒരു ചെവിയിൽ പ്രേതം. എന്റെ അമ്മ, ഇപ്പോഴാ ഒരു സമാധാനായി. ഓ, അപ്പൊ ഇവിടെയാണ് അച്ഛനും അമ്മയും എല്ലാവരും കൂടി കിടന്നത്. എന്ത് നല്ല ബെഡാ അത്. ദേവു, ആന്റി, ആന്റിയുടെ പേടിയൊക്കെ മാറിയോ? ആർക്ക് പേടി? എനിക്കോ? എനിക്ക് പേടിയൊന്നുമില്ല. എന്നാലും പെട്ടെന്ന് കണ്ടപ്പോഴൊരു ഭയം അത്രേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് അപ്പഴേ തോന്നിയതാ എന്റെ ആന്റി പണ്ടത്തെ പോലല്ല, ഇപ്പൊ നല്ല സൂപ്പറാ. വല്ലാത്ത സോപ്പിടണ്ടേട്ടാ. മഞ്ജു എവിടെ പോയി? ആ മിഥുനൊക്കെ എവിടെ? അവരൊക്കെ പുറത്തെന്തോ കളിക്കാൻ എന്തോ പോലെ തോന്നുന്നു. സോനയുണ്ട് കൂടെ. അപ്പൊ പിന്നെ ഞാൻ പോയില്ല, എനിക്ക് ഇവിടെ അങ്ങ് പരിചയമില്ലല്ലോ. എന്റെ ചക്കര കുട്ടി, അങ്ങനെ വേണം കുട്ടികളായാലേ. ഈ പുറത്തേക്ക് എന്തിനാ പോകുന്നേ? ഈ ഉള്ളിൽ ഇത്ര സ്ഥലമുള്ളപ്പോ. പിന്നില്ലേ, ഞാൻ കോഫി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അവിടെ പോയിട്ട് കുടിക്കിട്ടാ. ഹാ, ഞാൻ കുടിക്കാം. ആ അതല്ല ആന്റി, നമുക്ക് ഇവിടുന്ന് പോവാല്ലേ? എന്തിനാ? എന്തിനെന്നാ? അപ്പൊ നമുക്ക് ഇവിടുന്ന് പോവണ്ടേ? നമുക്ക് ഇവിടുന്ന് നമ്മുടെ വീട്ടിലേക്ക് പോയാലല്ലേ ഒരു മനസ്സമാധാനം കിട്ടൂ. എന്തിനാ ഇവിടെ ഇരിക്കുന്നേ? നമുക്ക് പെട്ടെന്ന് തന്നെ പോവണം. അതൊന്നും വേണ്ട, നമുക്ക് കുറച്ച് ദിവസം നിന്നിട്ട് പോവാനേ. ഇത്രയും വലിയ ബംഗ്ലാവ് പൈസ കൊടുക്കാതെ എവിടെയും കിട്ടുമോ? ശരിയാ. ഇതിപ്പോ എന്താ പറ്റി ആന്റിക്ക്? ആന്റി ഇങ്ങനെ പറയില്ലല്ലോ, എന്തോ പറ്റിയിട്ടുണ്ട്. എന്താ മോളെ ആലോചിക്കുന്നേ? ഒന്നുമില്ല ആന്റി. ഹായ് കണ്ണട എവിടെ? ദേ ആന്റിയുടെ പിറകിലുണ്ട്. ഹായ്, കൊള്ളാലോ ഇത്. ഇതെന്ത് മായാജാലം? ഈ കണ്ണാടിന്റെ അകത്തെന്താ നമ്മളെ കാണാത്തേ? ഞാനും നോക്കട്ടെ, എന്നെ കാണാൻ നോക്കട്ടെ. ഇതെന്താ സംഭവം? ആന്റി മാത്രം അതിലൂടെ കാണുന്നില്ല, എന്നെ കാണുന്നുണ്ടല്ലോ. എന്താ ദേവു ഇത്? നിനക്ക് വട്ടായോ? എന്നെയും കണ്ണാടി ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ നോക്കുന്നേ, നിനക്ക് എന്താ പറ്റിയത്? ഒന്നുമില്ല. പിന്നെ എന്തിനാണ് ഇങ്ങനെ നോക്കുന്നേ? ഒന്നുമില്ല ആന്റി. ആന്റി പൊക്കോളൂ. ശരി ശരി, അവിടെ ഞാനേ അടിപൊളിയായിട്ട് ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നിനക്കായിട്ട് സ്പെഷ്യലാ, അത് പെട്ടെന്ന് കഴിക്കണേ. ശരി, പക്ഷെ ഗ്യാസ് ഒക്കെ എവിടെ കിട്ടിയത്? അതൊക്കെ ഞാൻ ഒപ്പിച്ചു, നീ പെട്ടെന്ന് വാ കഴിക്കാനായിട്ട്. പിന്നെ ആദ്യ കാലത്തൊക്കെ ഗ്യാസ് ഒക്കെ ഉണ്ടായിട്ടാണല്ലോ ഇവിടെ ഓരോ സാധനങ്ങളും ഉണ്ടാക്കിയിരുന്നത്. ഒന്ന് പൊയ്ക്കേ ഇവിടുന്ന്. ആന്റി, അപ്പോ പ്രേതം? My God, ഇവിടെ എന്തൊക്കെയാ സംഭവിക്കുന്നേ? സോനല്ലായിരുന്നോ ആദ്യത്തെ പ്രേതം? ഇപ്പൊ എങ്ങനെ ആന്റിയുടെ മേത്ത് കൂടിയത്? ദേവ ചേച്ചി, അയ്യോ സോന, സോന ചിലപ്പോ പ്രേതമാണെങ്കിലോ? ഇനി എനിക്ക് പേടിയാവുന്ന, ഇനി ഇവൾ പ്രേതമല്ലേ? വെറുതെ തെറ്റിദ്ധരിച്ചതാണോ? എന്താ സോന, നിങ്ങൾ എന്താ കുറച്ച് ദിവസമായിട്ട് എന്നെ അങ്ങനെ അവോയ്ഡ് ചെയ്യുന്നേ? എന്നെ നിങ്ങൾക്ക് വേണ്ടേ? പിന്നെ അതുപോലെ തന്നെ മഞ്ജു ചേച്ചിയൊക്കെ എവിടെ പോയി? മിഥുൻ എവിടെ? ആരാ അവോയ്ഡ് ചെയ്തു? ഞങ്ങൾ നിന്നെ അകറ്റി നിർത്തിയിട്ടൊന്നുമില്ല. പിന്നെ മഞ്ജു എന്താ കളിക്കാൻ എന്താ പോയി? ചേച്ചി എന്നെ കൂടാതെ ഒരിക്കലും കളിക്കാൻ പോവാറില്ല, ഇപ്പൊ പോയോ? ഓക്കെ, സങ്കടമുണ്ട്. സത്യം പറഞ്ഞാൽ നിങ്ങൾ എന്തിനാണ് എന്നെ അകറ്റി നിർത്തുന്നത് എനിക്കറിയില്ല. പാവം സോന, ഒരുപാട് ഞങ്ങൾ തെറ്റിദ്ധരിച്ചു. എനിക്ക് തോന്നുന്നു ഇവിടെ മേത് പ്രേതം ഇല്ലായിരുന്നതാണ്. പിന്നെ വേറെ എന്തൊക്കെയോ തെറ്റിദ്ധാരണ കൂടെ സംഭവിച്ചതാവാറില്ല. പാവം, ഞങ്ങൾ എത്ര അകറ്റി നിർത്തിയതിനെ. സോറി സോന, ഞങ്ങള് അകറ്റി നിർത്തിയതെന്ന് വെച്ചാല് ചെറിയ തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു, അത്രയേ ഉള്ളൂ. അത് ഞങ്ങൾക്കിപ്പോ മാറി. ആ സോറി.
ഉം ശരി. ഇനി ഇവിടെ അങ്ങനെ പ്രേതം ആവോ? എന്തിനാപ്പോ വെറുതെ സംശയിക്കണോ? വേണോ വേണ്ടേ? പക്ഷെ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഒരു കാര്യം ചെയ്യാം, ആ ഈ മിററിന്റെ മുന്നിൽ നിർത്താക്കാം. എങ്ങനെ അവളെ കണ്ടില്ലെങ്കിൽ അവൾ പ്രേതം കൺഫേമാ. എന്താ ചേച്ചി ആലോചിക്കുന്നേ? ഒന്നുമില്ല സോന, എനിക്ക് നിന്നോട് കാര്യം പറയാനുണ്ട്. ഈ മിറർക്കൊന്ന് നോക്കിയേ. മിററിൽ എന്താ ഉള്ളത്? അത് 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 പിന്നെ ജസ്റ്റ് ഒന്ന് നോക്ക്, ഒരു അത്ഭുതം കാണാം. ആണോ? എന്നാ ഞാൻ നോക്കാം. എന്റെ അമ്മേ, അപ്പൊ ഇവളും പ്രേതമാണോ? ഇതെന്തൊക്കെയാ ലോകത്ത് സംഭവിക്കുന്നേ? ഈ വീട്ടിൽ എന്തൊക്കെയൊരു പെശകുണ്ട്. ഒരു പ്രേതമല്ല, രണ്ടെണ്ണുണ്ടോ? എന്താ ചേച്ചി ഇത് പറ്റിക്കാൻ വേണ്ടിട്ട് ഓരോന്ന് പറഞ്ഞോളൂ. ഈ കണ്ണാടിയില് എന്താ ഉള്ളത്? ഒന്നും കാണുന്നില്ലല്ലോ. ചേച്ചി ചേച്ചി അത് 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 പിന്നെ എനിക്കറിയില്ല. നിന്നെ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു, നീ പോ- പോവാൻ നോക്ക്. എന്തിനാ അങ്ങനെ പേടിച്ച് പറയുന്നേ? നേരാവണ്ണമൊക്കെ പറഞ്ഞാ പോരെ. ശരി, ഞാൻ പൊക്കോളാം. എനിക്ക് ആകെ പേടിയാവുന്നുണ്ട്. എന്താ ഇവിടെ സംഭവിക്കുന്നതെന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ഹൗ, അങ്ങനെ നമ്മള് ഇവിടെ എത്തിയല്ലോ, സമാധാനമുണ്ട്.
അതന്നെ, കുറെ നടന്നു നമ്മള് ഇങ്ങോട്ട് എത്താനായിട്ട്.
ശരി, നമുക്ക് പെട്ടെന്ന് അങ്കിളിനോട് ചോദിച്ചു നോക്കാം. ഇതന്നെയല്ലേ സ്ഥലം?
അതെ, ഇത് തന്നെ സ്ഥലം. എനിക്ക് എന്ത് പൊട്ടിയാലും എന്ത് തെറ്റിയാലും വഴി തെറ്റാറില്ല. ഇത് തന്നെ സ്ഥലം.
എന്നാ ശരി, നമുക്ക് പെട്ടെന്ന് പോയി നോക്കാം.
ആ ശരി. മഞ്ജു,
ആ, ഞാനും ക- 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 കണ്ടു.
ഇതെന്ത് സംഭവം?
എനിക്കും അറിയില്ലല്ലോ, നമുക്ക് തിരക്കി നോക്കാം.
എനിക്കാകെ പേടിയാവുന്നുണ്ട്. ഇവിടെ അകിളിനെ കൊന്നത് ചിലപ്പോ പ്രേതമാണെങ്കിലോ?
പ്രേതമാണോന്നല്ല, പ്രേതം തന്നെ, അല്ലാതെ ആരാവാനാ? ചിലപ്പോ ആ ജെന്നിന്റെ പ്രേതത്തിന് അവരുടെ സ്റ്റോറി നമ്മളറിയാൻ ആഗ്രഹം ഉണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും.
അപ്പോ നമ്മളെയും അടുത്ത നേരത്തെ തന്നെ കൊല്ലുന്നർത്ഥം. കാരണം നമ്മൾ ഈ സ്റ്റോറി വേണം വേണം വിചാരിച്ച് നടക്കുന്നവരല്ലേ.
നീ പറഞ്ഞതിലും കാര്യമുണ്ട്.
മഞ്ജു, ദേ അങ്ങോട്ട് നോക്ക്. ഒന്നല്ല രണ്ടെന്നോ, സൂക്ഷിക്കുക.
ഇന്നാലിപ്പത് എന്തായിരിക്കും? ഒന്നല്ല രണ്ട് സൂക്ഷിക്കുക. ഇതിപ്പോ ആരെഴുതിയതായിരിക്കും? രക്തക്കറ പോലെ എഴുതിയ പോലെയുണ്ട്.
അതെ അതെ, ചിലപ്പോ ഈ അങ്കിൾ എഴുതിയതാണെങ്കിലോ?
ഒരു പക്ഷേ അങ്ങനെയും ആവാം. പക്ഷേ ഇത് എന്തായിരിക്കും ഒന്നല്ല രണ്ട് സൂക്ഷിക്കുക എന്ന്?
എന്തെങ്കിലുമൊക്കെ ആവട്ടെ, ഇത് കാണണ്ടായിരുന്നു. ഇപ്പൊ ടെൻഷൻ അധികമായി. നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോയി നോക്കാം, അവിടെ വല്ലതും സംഭവിച്ചിട്ടുണ്ടെങ്കിലോ?
അതെ, പാവം ദേവു അവിടെ ഒറ്റക്കാക്കി പോകുന്നത്. ശരി, നമുക്ക് രണ്ടുപേർക്കും അവിടെ പോയിട്ട് അവിടെ എന്താ സംഭവിക്കുന്നത് നോക്കാം.
അതെ അതെ,
നീ എന്തിനാ പേടിച്ച് പറയുന്നേ? നിനക്ക് നേരെ വേണ്ട സംസാരിക്കേ. ഞാൻ അങ്ങനെ സംസാരിക്കും? എനിക്ക് ആകെ പേടിയാവുന്നുണ്ട്. ഇവിടെ ഉള്ളവരൊക്കെ പ്രേതമാ, അത് നിനക്കറിയോ? ഇവിടെ ഉള്ളവരൊക്കെ പ്രേതോ? നിനക്കെന്താ ഭ്രാന്താണോ? പ്രേതം ഒന്നേ ഉണ്ടാവുള്ളൂ, അല്ലാതെ പത്തഞ്ചെണ്ണം ഉണ്ടാവില്ല. നിങ്ങൾക്കെന്താ ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലാവാത്തെ? ഞാൻ ഉള്ളതാണ് പറയുന്നത്. ഇവിടുത്തെ ആന്റിയും അതായത് നിന്റെ അമ്മയും ഇവിടുത്തെ സോനയും പ്രേതമാ.
എങ്ങനെ വിശ്വസിക്കും? വിശ്വസിക്കാതെ വല്ല തെളിവും താ.
അതന്നെ, അല്ലാതെ വെറുതെ വിളിക്കും എന്റെ അമ്മ പ്രേതം എന്റെ അനിയത്തി പ്രേതം എന്ന് വിളിച്ച് പറയാൻ പറ്റില്ല. എന്റെ അനിയത്തി പ്രേതമാണ്, പക്ഷേ എന്ന് വിചാരിച്ചിട്ട് എന്റെ അമ്മയും പ്രേതമോ? നിനക്കത് നിന്റെ അമ്മ പ്രേതം എന്ന് പറഞ്ഞാലേ? അതിന് എന്റെ അമ്മ പ്രേതമല്ലല്ലോ, പിന്നെന്താ? നിന്റെ അമ്മ പ്രേതമാണ് പ്രേതമാണ് പ്രേതമാണ്, അത് ഞാൻ ഇപ്പോഴും പറയുന്നു. ദേ ദേവു, എന്റെ അമ്മയെ കുറിച്ച് അന്വേഷിച്ച് പറഞ്ഞാലോ ഒരൊറ്റ ചവിട്ട് ഞാൻ ചവിടും. വലിയ ഓവറാ നിൽക്കല്ലേ. നീ വേണമെങ്കിൽ വിശ്വസിക്കും, വേണമെങ്കിൽ വിശ്വസിക്കണ്ട. അല്ല, നിന്റെ അനിയത്തി പ്രേതം പറയുമ്പോൾ നിനക്ക് വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പൊ അമ്മ പ്രേതം എന്ന് പറഞ്ഞപ്പോൾ നിനക്ക് കുഴപ്പം, അതെന്താ അങ്ങനെ? എന്തായാലും അമ്മയോടുള്ള സ്നേഹം വേറെ ആരോടും ഉണ്ടാവില്ലല്ലോ, അത് അത്ര തന്നെ എന്ന് വിചാരിച്ചിട്ട് നീ എന്തിനാ ഇങ്ങനെ കുറേ വിളിച്ചു പറയുന്നത്? എനിക്ക് ആകെ ദേഷ്യം പെടുന്നുണ്ട്. നിന്റെ അമ്മ പ്രേതം പറയുമ്പോൾ നീ അത് കേൾക്കുമ്പോൾ നിനക്ക് എന്തായിരിക്കും? അതേ ഫീലിംഗ് തന്നെ എനിക്കുള്ളത്.
അതിന് എന്റെ അമ്മ പ്രേതമല്ലല്ലോ, നിന്റെ അമ്മയെ പോലെ ഓവർ ആവാതിരിക്കുന്നത് നീയും. അത് കൊള്ളാം. അപ്പൊ നിനക്ക് പൊള്ളി നിന്റെ അമ്മയെ കുറിച്ച് പറയുമ്പോ എനിക്ക് പൊള്ളില്ല എന്നർത്ഥം. ഓഹോ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ. നീ നിന്റെ പണി നോക്കിപ്പോ, ഞാൻ എന്റെ പണി നോക്കി പോവാം. മനസ്സിലായല്ലോ? ഇനി നമ്മൾ അങ്ങോട്ടോട് സംസാരിക്കാനേ പാടില്ല. ഹോ പിന്നെ നിന്നോടൊക്കെ സംസാരിച്ചാൽ കിട്ടുന്നത് രസമാണല്ലോ, ഒന്ന് പോടി. ഓഹോ, നിനക്ക് വായ തന്നെ വെച്ചിട്ട് ഓരോന്ന് വിളിച്ചു പറയാനുള്ളതല്ലായിരുന്നല്ലേ? എപ്പോഴെപ്പോഴും ഓർക്കണം, മനസ്സിലായല്ലോ? എന്റെ അമ്മ ഒരിക്കലും പ്രേതാവില്ല, നിന്റെ അമ്മ എനിക്ക് പ്രേതം.
നിങ്ങൾ രണ്ടുപേരും വഴക്കൊന്ന് നിർത്തുവോ?
എനിക്ക് ഇവരോട് സംസാരിക്കാൻ താല്പര്യമില്ല.
എന്താ ദേവു ഇത്? നിനക്കറിയില്ലേ മഞ്ജു ഇച്ചിരി ദേഷ്യം കൂടുതലുള്ള ആളാന്ന്? അത് വിചാരിച്ചിട്ട് ഓരോന്ന് പറയണം വേണ്ടേ?
അല്ല, ഞാൻ എന്താ ചെയ്യണ്ടേ? അവളമ്മ പ്രേതമാണ്, എന്നിട്ട് ഞാനത് പ്രേതമല്ലെന്ന് മിണ്ടാതിരിക്കേ? എനിക്കതിനൊന്നും പറ്റില്ല. ഉള്ള കാര്യം പറഞ്ഞാൽ ഇവിടെ തെറ്റ്, ഇല്ലാത്ത കാര്യം പറഞ്ഞാലോ തെറ്റില്ല. ഓക്കെ, എന്നാ പിന്നെ അങ്ങനെ തന്നെ ആവട്ടെ.
അല്ല, ഞാനിപ്പോ ആരുടെ ടീമിലെ നിൽക്കണ്ടേ? അവൾതോ ഇവൾതോ? എനിക്കറിയില്ല.